നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനൊരു സമയത്ത് ഇരിക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, മെഡിറ്റേഷൻ്റെ പീസ് ആൻഡ് മൈൻഡ്ഫുൾനെസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. ബട്ട് അതല്ലാത്ത സമയത്ത് നിങ്ങളുടെ മനസ്സെന്താ ചെയ്യുന്നത്? അതാണ് എനിക്കറിയേണ്ടത്. മുഴുവൻ സമയവും നമ്മുടെ മനസ്സിനെ അഴിച്ചു വിട്ടിട്ട് ഒരു അരമണിക്കൂർ നമ്മുടെ മനസ്സിനെ കെട്ടിയിട്ടിട്ടുള്ള പ്രാക്ടീസും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഏതായിരിക്കും ഇഷ്ടപ്പെടുക? ചിന്തിച്ചു നോക്കി. 23.5 മണിക്കൂറും അഴിച്ചു വിട്ടൊരു മനസ്സിനെ അരമണിക്കൂർ നിങ്ങൾ കെട്ടിയിടുന്നു. ഇതായിരിക്കും ചിലപ്പോൾ ഈ പ്രാക്ടീസിലൂടെ നടക്കുന്നുണ്ടാവുക. നിങ്ങളുടെ മനസ്സ് ഇഷ്ടപ്പെടുന്നത് ഏതിനെയായിരിക്കും? അപ്പോൾ ആ അഴിച്ചുവിട്ട അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ളൊരു മനസ്സ് കൊണ്ടൊരാൾക്കൊരു മെഡിറ്റേറ്റർ ആവാൻ പറ്റില്ല. ഒരു മെഡിറ്റേറ്റർ അരമണിക്കൂർ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് എന്ന സ്റ്റേറ്റ്മെൻറ്റിനേക്കാൾ ശ്രദ്ധിക്കേണ്ടത് ആ ബാക്കിയുള്ള മെഡിറ്റേഷൻ ചെയ്യാത്ത 23.5 മണിക്കൂറിൽ ആ വ്യക്തിയുടെ മൈൻഡിന് ഒരു മെഡിറ്റേറ്റീവ് മൂഡിൽ നിലനിർത്തുവാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിൻ്റെ രണ്ടറ്റങ്ങളെ സങ്കല്പിക്കുക. മനസ്സിന് ഒരറ്റമുണ്ട്, അത് സമ്പൂർണ്ണ ശാന്തമായൊരറ്റമാണ്. മനസ്സിന് മറ്റൊരറ്റമുണ്ട്, അത് സമ്പൂർണ്ണമായിട്ടും ചലിച്ചുകൊണ്ടിരിക്കുന്ന അറ്റമാണ്. നിങ്ങൾ എത്രയധികം ഈ ചലിച്ചുകൊണ്ടിരിക്കുന്ന അറ്റത്തിൽ ചേക്കേറി ജീവിക്കുന്നോ, ആ ധ്രുവത്തിൽ ജീവിക്കുന്നോ, അത്രയധികം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുന്ന സമയത്ത് ഈ ധ്രുവത്തിലേക്ക് വരാൻ നിങ്ങളുടെ മനസ്സ് വിസമ്മതിക്കും. അതുകൊണ്ട് ഒരു മെഡിറ്റേറ്റർ പാലിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അരമണിക്കൂർ ഇരുന്നിട്ടുള്ള മെഡിറ്റേഷനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ആ 23.5 മണിക്കൂറിൽ മെഡിറ്റേഷൻ്റെ ഓപ്പോസിറ്റ് മൂഡുണ്ടല്ലോ, എന്തോ ഓവർ ആയിട്ട് പ്രവർത്തിക്കുന്ന ചലനമുണ്ടാക്കുന്ന മാനസിക പ്രവർത്തനങ്ങൾ, അതിലേക്ക് കൊണ്ടുപോയിട്ട് അമിതമായിട്ട് മുഴുകിപ്പിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിന്തിക്കണം നമ്മളുടെ മനസ്സെങ്ങനെയുണ്ട് എന്നുള്ളത്. വളരെ കലുഷിതമായൊരു സാഹചര്യത്തിൽ അത് ചിന്തിക്കണം, ഇപ്പം എൻ്റെ മനസ്സെങ്ങനെയുണ്ട് എന്നുള്ളത്. കലുഷിതമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാനില്ലെങ്കിൽ ബോധപൂർവം കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് പോയിട്ട് ഇപ്പം എൻ്റെ മനസ്സെങ്ങനെയുണ്ട് എന്ന് ചിന്തിക്കണം. ഓരോ സിറ്റുവേഷനിലും എൻ്റെ മനസ്സെങ്ങനെയുണ്ട്. നിങ്ങൾ അമിതമായി സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റിലും എൻ്റെ പീസ് മെയിൻറ്റെയിൻ ആവുന്നുണ്ടോ? ഇത് ബോധം വേണം. അമിതമായി സങ്കടപ്പെടേണ്ട ഒരു ഘട്ടത്തിലും എൻ്റെ പീസ് മെയിൻറ്റെയിൻ ആവുന്നുണ്ടോ? ആ ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് വിടണം അതിനെ. എങ്കിൽ മാത്രമാണത് മെഡിറ്റേഷൻ സമയത്ത് ഹെൽപ്പ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ മനസ്സിങ്ങോട്ടും എരിഞ്ഞു വരില്ല. അതാണ് പ്രശ്നം. അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പട്ടിയെ പിടിച്ച് കെട്ടിയിടാൻ ശ്രമിക്കുന്നുണ്ടാവുന്ന അവസ്ഥയില്ല, അത് ഓലിട്ടുകൊണ്ടിരിക്കും, നിലവിളിച്ചുകൊണ്ടിരിക്കും. അതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവും നമ്മുടെ മനസ്സിന്. അത് പിടിച്ചാൽ നിൽക്കില്ല. അത് ഇത്രയും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡിനെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കാൻ പറ്റും. സോ നമ്മുടെ മനസ്സ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ഇവയെ അമിതമായി അഴിച്ചുവിടാതിരിക്കൽ, അതാണ് ജീവിതം വേസ്റ്റാക്കാതിരിക്കൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ജീവിതം വേസ്റ്റായി പോവുകയാണെന്ന് എങ്ങനെ മനസ്സിലാകാം? നിങ്ങൾ വേസ്റ്റായ കാര്യങ്ങൾ കാണുന്നുണ്ടോ? വേസ്റ്റായ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടോ? വേസ്റ്റായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ? നിങ്ങൾക്കും ഒരു ഗുണം ചെയ്യാത്ത, സംസാരിച്ചതുകൊണ്ട് വേറൊരാൾക്കും ഗുണം ചെയ്യാത്ത കാര്യങ്ങൾ അങ്ങനെ ആർക്കും ഗുണമില്ലാത്ത കാര്യങ്ങൾ എത്രയധികം അതിൽ നിങ്ങൾ എൻഗേജ് ആവുന്നോ, that much you are wasting your life. നമ്മളുടെ ആ ഒരു പീസ് ആൻഡ് ഹാപ്പിനെസ് മൈൻഡ്ഫുൾനെസ് സ്റ്റേജുകളെ എപ്പോഴും ഇഷ്ടപ്പെടുന്നൊരവസ്ഥ, അത് ഏതോ ഒരു ടൈമിൽ മാത്രം ഇഷ്ടപ്പെടാതെ എപ്പോഴും ഇഷ്ടപ്പെടുന്ന അവസ്ഥ. ഓക്കെയാണ്, സാഹചര്യങ്ങൾ ചിലപ്പോൾ നമ്മളെ കുറച്ച് വയലൻ്റ് ആക്കുന്ന സാഹചര്യങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടം ഇങ്ങനെ ഇരിക്കാനാ, അത് നമ്മുടെ ഉള്ളിൽ ക്ലിയർ ആയിരിക്കണം. അത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മാത്രം എനിക്ക് പീസ്ഫുള്ളായിരുന്നാൽ പോരാ, എനിക്ക് എപ്പോഴും അങ്ങനെ ഇരിക്കാനാണ് ഇഷ്ടം എന്നൊരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ കെട്ടിയിടൽ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവില്ല. അനാവശ്യമായി ശബ്ദിക്കാത്തൊരു മനുഷ്യന് മാത്രമേ ശബ്ദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യം പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ട് ശബ്ദിക്കാൻ പറ്റുള്ളൂ. വാക്കുകൾക്ക് മൂർച്ച കൂടണമെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ വളരെയധികം നിയന്ത്രണം പാലിക്കണം. ചില അമ്മമാർ കൊച്ചു മക്കളുണ്ടാവും, ഈ മക്കളിങ്ങനെ കുറുമ്പ് കാണിക്കുമ്പോൾ വെറുതെ അവരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക, അത് ചെയ്യണ്ടടാ ഇത് ചെയ്യണ്ടടാ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എപ്പോഴും ബഹളം വെച്ചുകൊണ്ടിരിക്കും മക്കളെ. ആ അമ്മ വെറുതെ ബഹളം വെക്കുന്നു എന്നല്ലാതെ കുട്ടി ഒന്നും അനുസരിക്കുന്നുണ്ടാവില്ല. എന്നാൽ അപൂർവമായിട്ട് മാത്രം മക്കളെ ശകാരിക്കുന്ന അമ്മമാരും അച്ഛന്മാരുണ്ട്. അവരുടെ വാക്കിന് ഭയങ്കര വിലയായിരിക്കും അവിടെ. അപ്പം ഞാൻ ചില മീറ്റിങ്സിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഈ മീറ്റിങ്സിൽ വെറുതെ എല്ലാ കാര്യത്തിലും കയറി അഭിപ്രായം പറയുകയും വെറുതെ ആളാവാൻ നോക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവർ സംസാരിക്കുന്ന ആരും ശ്രദ്ധിക്കാറുണ്ടാവില്ല. ബട്ട് ആ മീറ്റിങ്ങിൽ അധികമൊന്നും സംസാരിക്കാതെ ഇടയ്ക്കൊന്ന് അവസരം ചോദിച്ച് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് അവരുടെ അഭിപ്രായങ്ങൾ ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞ് അതും കുറച്ച് ശബ്ദം താഴ്ത്തി പറഞ്ഞ് ഇരിക്കുന്ന ആളുകളുണ്ട്. അവർ സംസാരിക്കുമ്പോൾ എല്ലാവരും കാതുകൂർപ്പിച്ചത് ശ്രദ്ധിക്കാറുണ്ട്. എത്രയധികം നമ്മൾ ശബ്ദിക്കുന്നോ നമ്മുടെ ശബ്ദത്തിൻ്റെ വില പോകുന്നു. ഇതാണ്.